ഇന്നു പുലർച്ചെ 5 മണിയോടെ കനത്ത മഴയ്ക്കിടെ ഡൽഹി ആഭ്യന്തര വിമാന ടെർമിനലിലെ മേൽക്കൂരയുടെ ഭാഗങ്ങൾ തകർന്നു വീഴുകയായിരുന്നുവെന്നാണ് അധികൃതരുടെ വിശദീകരണം. നിരവധി കാറുകളാണ് തകർന്നത്. കാറുകൾക്കുള്ളിലുണ്ടായിരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. ഫയർഫോഴ്സും CISFും NDRFും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മേൽക്കൂരയ്ക്കടിയിൽ നിരവധി വാഹനങ്ങൾ കുടുങ്ങി. സംഭവത്തെ തുടർന്ന് വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു വിമാനത്താവളം സന്ദർശിച്ചു. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മരിച്ചവർക്ക് 20 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്നും ശക്തമായ മഴയെ തുടർന്നാണ് മേൽക്കൂര തകർന്നു വീണത് എന്നാണ് പ്രാഥമിക നിഗമനമെന്നും കൃത്യമായ അന്വേഷണമുണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. എയർപോർട്ട് അധികൃതരും വ്യോമയാന മന്ത്രാലയവും അന്വേഷണം നടത്തുമെന്നും നിയമ നടപടി ഉണ്ടാകുമെന്നും അന്വേഷണത്തിന് ഉത്തരവിട്ടെന്നും മന്ത്രി വിശദീകരിച്ചു. അപകടത്തെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ലെ സേവനങ്ങൾ ഉച്ചവരെ നിർത്തിവച്ചിരുന്നു. ഇതിനിടെ കനത്ത മഴയിൽ ഡൽഹിയിലെ പല പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങി. ഇന്നലെ രാത്രി മുതൽ പെയ്ത മഴയിൽ മിക്ക റോഡുകളിലും വെള്ളക്കെട്ടിൽ വാഹനങ്ങൾ കുടുങ്ങി. നഗരത്തിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായി തുടരുകയാണ്. പാൽ കൊണ്ടുപോകുന്ന ട്രക്ക് വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഡൽഹി പ്രഗതി മൈതാനിലെ ടണലിലും വെള്ളം കയറി. ഇതേ തുടർന്ന് ടണൽ അടച്ചിട്ടു. G20 നടന്ന കഴിഞ്ഞ വർഷമാണ് ടണൽ ഉദ്ഘാടനം ചെയ്തത്. റോഡിലെ വെള്ളം ടണലിലൂടെ ഒഴുകിക്കളയുന്നതും വെള്ളക്കെട്ട് രൂക്ഷമാക്കി. ഈ ടണലുമായി ബന്ധപ്പെട്ട നിർമ്മാണ അപാകതകളെക്കുറിച്ച് നേരത്തെയും വിവാദമുയർന്നിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.